ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് 11 ദിവസമായി. ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. കുട്ടികൾ രണ്ടുപേരും മറ്റേ വണ്ടിയിൽ കയറി. ഇപ്പം ഞങ്ങളുള്ളത് ജയ്സൽമീരിലാണ്. ഇവിടത്തേക്ക് ബിൽഡിംഗ് കണ്ടോ, ഒരു പ്രത്യേകതരം സ്റ്റോൺ കൊണ്ടാണ് ഇവരിത് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഒരു ഗവൺമെൻറ് റൂളാണ് ഇവരുടെ കൺസ്ട്രക്ഷൻസ് ഒക്കെ എപ്പോഴും ഈ ഒരു സ്റ്റോൺ കൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. ആ കാണുന്നതാണ് ഗോൾഡൻ ഫോർട്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇന്ത്യയിൽ ആൾക്കാർ താമസിക്കുന്ന ആകെ ഒരേ ഒരു ഫോർട്ടേ ഉള്ളൂ, അതാണ് ഈ കോട്ട. ഭയങ്കര വലിയൊരു കോട്ടയാണിത്. ശരിക്കും ഒരു ഗ്രാമം തന്നെ ഈ കോട്ടയുടെ ഉള്ളിലുണ്ട് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഓട്ടോ എടുത്താണ് ഈ കോട്ടയുടെ ഉള്ളിലേക്ക് പോയത്. പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒരു നല്ല ഗൈഡിനെ കിട്ടി. പുള്ളിയുടെ വീട് ഈ കോട്ടയുടെ ഉള്ളിലാണ്. ശരിക്കും ഈ കോട്ടയുടെ ഉള്ളിലുള്ള ആളുകൾക്ക് അവരുടെ വീട് വിൽക്കാനോ അതുപോലെ പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് ഇത് വാങ്ങിക്കാനോ പറ്റത്തില്ല. തലമുറകളായിട്ട് ഇവിടെ കൈമാറ്റം ചെയ്യാനും അങ്ങനെയൊക്കെ ഇവർക്ക് പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റൂള്. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താണ് കോട്ടയാണിത് കേട്ടോ. എനിമീസിനൊന്നും ഈസി ആയിട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു ഉയരം കുറഞ്ഞ ഒരു റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ വെപ്പൺസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ്. എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഈ ചെറിയ ഗണ്ണാണ് കേട്ടോ. ഇവിടുത്തെ റോയൽ ഫാമിലിയിലെ കുട്ടികൾക്ക് യൂസ് ചെയ്യാനുള്ള ഗണ്ണാണ് ആ കാണുന്നത്. അതുപോലെ കുറേ വെപ്പൺസ് ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു പാലസാണ് കേട്ടോ അത്. ഇവിടെ ശരിക്കും കുറേ ടെമ്പിളുകളൊക്കെ ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇവിടെ എന്താണ് ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സിറ്റി മുഴുവൻ കാണാൻ പറ്റും കേട്ടോ. അവിടെ കുറച്ച് ഉരുളൻ കല്ലുകൾ എടുത്തു വെച്ചേക്കുന്നുണ്ടോ, അത് ശരിക്കും ഒരു വെപ്പണാണ്. ശത്രുക്കളൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ നേരെ എറിയാനുള്ള ഒരു ആയുധമാണിത് ശരിക്കും. നമ്മൾ ബാഹുബലി ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ ഇതുപോലെ കല്ലുകൾ കൊണ്ട് യുദ്ധം നടന്ന സമയത്ത് ചെയ്യുന്നത്. ഇത് അവിടെയുള്ളൊരു ടോയ് ആണ് കേട്ടോ. ഈ ഫാമിലിയിലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ടോയ് ആണിത്. പിന്നെ ഇവിടുത്തെ രാജാവ് ഏകദേശം 200 കിലോയോളം ഭാരമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യന്റെ ഡ്രസ്സാണ് ഈ കാണുന്നത്. ഇത് രാജാവിന്റെ ബെഡ്റൂം അല്ല, പുള്ളി റെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കോട്ടയിലെ ബ്യൂട്ടി പാർലറും അതുപോലെ തന്നെയുള്ള അന്തഃപുരങ്ങളും ഒക്കെയാണിത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നോൺ വെജ് ഫുഡ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വെജാണ് കൂടുതലും. പിന്നെ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ടേബിളിൽ ഇരുന്നുകൊണ്ടല്ല കഴിക്കുന്നത്, നിലത്തിരുന്നുകൊണ്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മളൊരു മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു. ഭയങ്കര സ്പൈസി ആയിരുന്നു ഇവരുടെ ഫുഡ്. ഒത്തിരി സ്പൈസസ് ഒക്കെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത ഡെസേർട്ട് ക്യാമ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജയ്സൽമീരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരെയാണ് ഇത്തരത്തിലുള്ള എല്ലാ ക്യാമ്പുകളും ഉള്ളത്. നമ്മുടെ താർ മരുഭൂമിയുടെ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ ഓൾറെഡി അവിടുത്തെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പോയി ബുക്ക് ചെയ്യേണ്ട ടെൻഷനൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഈ ക്യാമ്പുകളൊക്കെ. നമ്മൾ ശരിക്കും ഒരു ഡെസേർട്ടിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
എണീച്ച് വന്ന് ഇത് എവിടെയാന്ന് നോക്കിയേ, ഇത് എവിടെയാന്ന് നോക്കിയേ. നമ്മൾ ഡെസേർട്ടിലെത്തി. വന്നേ നോക്കട്ടോ, വാടാ വാടാ.
ചൂടുകാറ്റടിക്കുമ്പോ സെറ്റായിക്കോളും. വാ. അയ്യോ വടിയായല്ലോ.
വന്നേ വന്നേ, ഏറ്റു വാ.
പൈപ്പ് പൈപ്പ് ഒഴുകി കൈ.
ഇത് ഫുള്ള് എടുത്തു കൊടുത്തു സാറേ.
ചെരുപ്പെടുത്താ കൊച്ചിന്റെ.
സാറോട് ചെരുപ്പിലാണ് നിലത്തിറങ്ങിക്കില്ലേ?
ഫ്രണ്ടിലാ ഫ്രണ്ടിലാ.
ഞങ്ങളുടെ കുഞ്ഞാവ വായോ.
അയ്യോ
അയ്യോ ദേ വന്ന് കേറി.
ഒടിഞ്ഞു പോകും ജീവനെ നീ.
ഞങ്ങളുടെ രണ്ട് കുഞ്ഞാവകളെ കണ്ടോ?
ലഗേജ് കണ്ടപ്പോ ഒരു പേടിച്ചു.
ഓ ഇവിടെ ഇരിക്കട്ടെ, ചെരുപ്പെടുത്തരാം.
ഞാൻ പറഞ്ഞ അത്രയൊന്നും ഇല്ല.
കോഴീനോട് വെച്ചെങ്കിൽ.
ഓ ഇതാണല്ലേ ഈ പൊള്ളല്.
ഇതാണാ പൊള്ളൽ.
ദൈവമേ, ആട് ജീവിതത്തിൽ ഇങ്ങനല്ലേ.
അയ്യോ കാലൊക്കെ പൊള്ളച്ചു പോലും. നോക്കൂട്ടാ, ഇപ്പൊ എണീപ്പിക്കണ നിന്നെ. ഇവിടെ നിർത്തിയാ മതി. ആ, അയ്യോ ഇവിടെ ഷൂട് നടക്കാൻ പറ്റില്ലാടാ. എനിക്ക് പുറകെ കൂടെ ഒക്കെ മണല് കയറുന്നു.
പെരിയോനേ റഹ്മാനേ. ഡെസേർട്ട് റൈഡിങ്ങിന്റെയും ക്യാമ്പിങ്ങിന്റെയും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.